വൈകുന്നേരം അത്യാവശ്യം നല്ല റഷാണ്. അതിനിടയ്ക്ക് കൂടെ പോയിട്ടാണ് നമ്മൾ ആ കല്ലുമ്മക്കായി കഴിക്കാൻ പോകുന്നത്. വൈകുന്നേരം എന്തൊക്കെയാണ് സ്നാക്സ് ആയിട്ട് എന്തൊക്കെയാ ഉള്ളത്?
മാക്സിമം കല്ലുമ്മക്കായുണ്ട്, ചിക്കൻ പത്തിരി, ബീഫ് പത്തിരി, കട്ട്ലേറ്റ്, കോഴിക്കാൽ, കണ്ണൂരപ്പം, ഇലയട, മുട്ട ബജി, കട്ട്ലേറ്റ് ഉണ്ട്, പഴം പഴംപൊരി ബീഫുണ്ട്, പപ്സ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞിപ്പത്തിരി ബീഫിൽ മിക്സ് ഉണ്ട്.
പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും?
ഇന്ന് സ്പെഷ്യൽ നമ്മളെ കല്ലുമ്മക്കായി, ഗ്രീൻ ചില്ലി കല്ലുമ്മക്കായി, കല്ലുമ്മക്കായി, പിന്നെ മുട്ടപ്പം മിക്സ്, ബീഫിലുണ്ട്, ചിക്കനുണ്ട്.
കല്ലുമ്മക്കായ എത്ര മണി വരെ ഉണ്ടോ ഇവിടെ വന്നാൽ?
കല്ലുമ്മക്കായി ഒരു ഏഴ് മണി ഏഴര മണി വരെ ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ സംഭവം തീരും.
ആ സമയത്ത്.
വേറെ സ്പെഷ്യലായിട്ട് നമ്മൾ തലശ്ശേരിയായിട്ട് കോഴിക്കാലുണ്ട് അല്ലേ?
ആ കോഴിക്കാലുണ്ട്, കോഴിക്കാലുണ്ട്, പിന്നെ ഇലട, ചിക്കൻ പത്തിരി ഉണ്ട്, പിന്നെ എല്ല് കറി കോമ്പോ ഉണ്ട്.
അതിനെത്ര വരുന്നത്? അഞ്ച് ദിർഹംസോ?
അത് അഞ്ച് ഗ്രാംസ്.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ ചില്ലി കല്ലുമ്മക്കായി. നല്ല പച്ച കളറുള്ള ഗ്രീൻ ചില്ലി കല്ലുമ്മക്കായി.
ഒരു പഴംപൊരി ടേബിളൊക്കെ.
രണ്ട് കാന്താരി, രണ്ട് നോർമൽ. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രീൻ ചില്ലി കല്ലുമ്മക്കായി. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ നല്ല കല്ലുമ്മക്കായി, ഗ്രീൻ ചില്ലി കല്ലുമ്മക്കായി. അത്യാവശ്യം നല്ല എരിവുണ്ട്. അതിൻ്റെ കൂടെ നല്ലൊരു ഫ്രഷ് മിൽക്കും. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒരു കോഴിക്കാല്,
ഇതാണ് നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്വന്തം കോഴിക്കാൽ. കോഴിയായിട്ട് ഒരു ബന്ധമില്ലെങ്കിലും ഇതിനെന്തിനാ കോഴിക്കാലെന്ന് വിളിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷേപ്പ് തന്നെയാണ്. ഇത് ഭയങ്കര ക്രിസ്പിയാണ് സാധനം. ഞാൻ കഴിച്ചുകൊണ്ട് കാണിച്ചത്.
പഴംപൊരി ഉണ്ടോ?
അപ്പോൾ ഷോപ്പ് ലൊക്കേഷൻ നമ്മൾ ഷാർജ ബുത്തിനെ നെസ്റ്റോൻ്റെ തൊട്ടടുത്തുള്ള റെഡ് ടീ വേൾഡ് കഫ്റ്റീരിയ.